ഇന്നർവീൽ ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം 15-ാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, gold and diamonds, Chalakudy.
President pearl Jijo, secretary Mary Babu, ട്രഷററായി Lovely വക്കച്ചനും പുതിയതായി സ്ഥാനമേൽക്കും. തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ചാലക്കുടി റോട്ടറി ഹാളിൽ വെച്ച് നടക്കുന്ന സമ്മേളനം ഡിസ്ട്രിക്ട് സെക്രട്ടറി വിദ്യ സഞ്ജയ് ഉദ്ഘാടനം ചെയ്യും. ഇന്നർവീൽ ഈ വർഷം നടപ്പിലാക്കുന്ന സേവന പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. വാർത്താ സമ്മേളനത്തിൽ pearl Jijo, honey Paul, Mary Babu, Lovely Vakkachan, Wahida Murali തുടങ്ങിയവർ പങ്കെടുത്തു.
Actually it's a sister club. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ലേഡീസ് മാത്രമാണ് ഈ ക്ലബിലുള്ളത്. പിന്നെ ഇന്റർനാഷണൽ ഇന്നർവീൽ ക്ലബിന്റെ 100-ാമത്തെ വർഷം പിന്നിട്ട് കഴിഞ്ഞു. നമ്മുടെ 2008-ലാണ് ഇന്നർവീൽ ക്ലബ്ബ് ചാലക്കുടിയിൽ സ്ഥാപിച്ചത്. എല്ലാ വർഷവും ചെയ്യുന്ന പോലെ തന്നെ ഈ വർഷവും കോമൺ ആയിട്ട് ചെയ്യുന്ന കുറച്ച് പ്രോജക്ട്സ് ഉണ്ട്. അത് ഞങ്ങൾ എന്തായാലും ചെയ്യുന്നുണ്ട്. സ്കൂൾ മെറ്റീരിയൽസ് വിതരണം, പിന്നെ ന്യൂസ് പേപ്പർ ഡിസ്ട്രിബ്യൂഷൻ. അത് ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് ക്ലബിൽ ചെയ്യ, രണ്ട് മൂന്ന് സ്ഥലത്ത് ചെയ്യണമെന്ന് സ്കൂൾസും ഒക്കെ ആയിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.